13-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന്റെ സന്തോഷം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജും ഭാര്യയും നിർമ്മാതാവും കൂടിയായ സുപ്രിയ മേനോനും. സോഷ്യൽ മീഡിയയിലൂടെ പരസ്പരം വിവാഹാശംസകൾ നേരുന്ന ഇരുവർക്കും ആശംസകളുമായി ആരാധകരും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളോടൊപ്പം 13 വർഷം, വാവ്! ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ കുട്ടികളായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇപ്പോൾ ഒരു വണ്ടർഫുള്ളായ ചെറിയൊരു പെൺകുട്ടിയുടെ മാതാപിതാക്കളായി. പലതവണ കല്ലും മുള്ളും നിറഞ്ഞ ഈ റോഡിലൂടെ നമ്മൾ ഒരുമിച്ച് എത്ര ദൂരം നടന്നു, എന്നിട്ടും ഞങ്ങൾ ഇവിടെയുണ്ട്. 13-ാം വാർഷിക ആശംസകൾ പ്രിയപ്പെട്ടവനെ. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും മികച്ച ജീവിതം നയിക്കുവാനും ഞങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി വർഷങ്ങൾ ഇനിയും ഒരുമിച്ച് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജിനെ ടാഗ് ചെയ്തുകൊണ്ട് സുപ്രിയ മേനോൻ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ തന്നെ ഭാര്യയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് പൃഥ്വിരാജും എത്തിയിരിക്കുകയാണ്. ഹാപ്പി ആനിവേഴ്സറി പാർട്ട്ണർ. സുഹൃത്തുക്കളായിരിക്കുന്നതിൽ നിന്ന് അവിശ്വസനീയമായ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വരെ. ഇതൊരു നരകയാത്രയായിരുന്നു, വലിയ സ്വപ്നങ്ങൾ കാണുന്നതിനും കഠിനമായ യുദ്ധങ്ങൾ ഏറ്റെടുക്കുന്നതിനും. ഈ യാത്ര വരും വർഷങ്ങളിൽ നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കാണാൻ കാത്തിരിക്കാനാവുന്നില്ല എന്നുമാണ് സുപ്രിയ മേനോനോട് പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത്. സിനിമാ താരങ്ങളും സംവിധായകരും ആരാധകരും എന്ന് തുടങ്ങി നിരവധി പേർ ഇരുവരുടെയും ഈ ഒരു പോസ്റ്റിന് താഴെ വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് കമന്റുകൾ കുറിക്കുകയാണ്. അതേസമയം തന്നെ മലയാളികളുടെ ഇഷ്ടനടനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെയും ഭാര്യ സുപ്രിയ മേനോനെയും പവർ കപ്പിളെന്നാണ് ആരാധകർ വിശേഷിപ്പിക്കുന്നത് പോലും. ഒരു മകളാണ് ദമ്പതികൾക്കുള്ളത്. അലങ്കൃത എന്നാണ് ഇവരുടെ മകളുടെ പേര്. നടൻ മാത്രമായിരുന്ന പൃഥ്വിരാജിനെ സംവിധായകനും നിർമ്മാതാവും ഒക്കെയായി വളർത്തിയതിനു പിന്നിലെ പ്രധാന ശക്തി കേന്ദ്രമെന്ന് പറയുന്നത് സുപ്രിയ മേനോൻ എന്ന ഭാര്യയുടെ പങ്കാളിത്തം കൂടിയാണ്. മാധ്യമപ്രവർത്തകയായിരുന്നു സുപ്രിയ മേനോൻ. സ്വന്തമായി ഉണ്ടായിരുന്ന കരിയർ പോലും ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുവാൻ സുപ്രിയ മേനോന് സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ പൃഥ്വിരാജിനൊപ്പം തന്നെയോ അല്ലായെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും മുകളിലൊക്കെയോ വിമർശനങ്ങളും സൈബർ ആക്രമണവുമൊക്കെ സുപ്രിയ മേനോന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം തന്നെ ശക്തമായ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ മറികടന്നുകൊണ്ട് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വന്തം കാര്യം നോക്കി സന്തുഷ്ടരായി ജീവിക്കുകയാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും. പൃഥ്വിരാജും സുപ്രിയ മേനോനും പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് ഇന്നേക്ക് 13 വർഷം പൂർത്തിയാവുകയാണ്. 2011 ഇരുവരും വിവാഹിതരാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞതിനു ശേഷം വലിയ വിമർശനമായിരുന്നു പൃഥ്വിരാജിനും ഭാവി വധുവായ സുപ്രിയ മേനോനും അന്ന് നേരിടേണ്ടതായി വന്നിരുന്നത്. സുപ്രിയ മേനോന്റെ സൗന്ദര്യവും ശരീരഘടനയും അടക്കം അന്ന് വിമർശകരാൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇതിലും നല്ലൊരു ജീവിത പങ്കാളിയെ പൃഥ്വിരാജിന് കിട്ടുമായിരുന്നല്ലോ എന്നാണ് അന്ന് പൊതുവെ പ്രചരിച്ച പ്രധാന കമന്റുകൾ. എന്നാൽ പക്ഷേ വർഷങ്ങൾക്കിപ്പുറം പൃഥ്വിരാജിന് ജീവിത പങ്കാളിയെ കിട്ടിയത് മികച്ച വ്യക്തിത്വമുള്ള ശക്തിയായ ഒരു സ്ത്രീയെ തന്നെയാണെന്ന് സുപ്രിയ മേനോൻ പലതവണ തെളിയുകയും ചെയ്തു. ജീവിതത്തിൽ എന്തായി തീരണമെന്ന് ആഗ്രഹിച്ചോ അതിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് പൃഥ്വിരാജ് എന്ന നടൻ. പൃഥ്വിരാജ് നായകനായി എത്തിയിരിക്കുന്ന ആടുജീവിതം എന്ന ചിത്രം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. ഈ ചിത്രം പ്രേക്ഷകരുടെ മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.